തഹജ്ജുദിന് എഴുന്നേറ്റ ദുആർക്കാൻ പഠിപ്പിച്ചത് എന്താ ദുആ? അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീല ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. പ്രാർത്ഥനയുടെ അർത്ഥം എന്നറിയോ? അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീൽ, ഇസ്രാഫീലിന്റെയും ജിബ്രീലിന്റെയും മീകായിലിന്റെയും രക്ഷിതാവായ അല്ലാഹുവേ, ഫാത്തിറ السماوات والأرض, ആകാശഭൂമികളുടെ സൃഷ്ടാവേ, ആലിമുൽ ഗൈബി വശഹാദ, രഹസ്യങ്ങളും പരസ്യങ്ങളും ഒരുപോലെ അറിയുന്നവനെ, അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. അല്ലാഹുവേ, നീയാണ് നിന്റെ അടിമകൾക്കിടയിൽ ഭിന്നിപ്പുള്ള കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക്, നിന്റെ തീർപ്പ് പ്രകാരം സത്യമേതാണോ അതിലേക്ക് നീ എന്നെ നയിക്കണമേ. ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, നീ ഉദ്ദേശിക്കുന്നവരെ ചൊവ്വായ പാതയിലേക്ക് നീ നയിക്കുന്നു റബ്ബേ എന്ന ദുആ. ഈ ദുആ ചൊല്ലണമെങ്കിൽ രാവിലെ തഹജ്ജുദിന് എഴുന്നേക്കാൻ കഴിയണം. തഹജ്ജുദിന് എഴുന്നേക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാവണം. സ്ത്രീയുടെ മൂന്നാം യാമത്തിന്റെ പ്രത്യേകത എന്താണ്? ഒന്നാമത്തെ ആകാശത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വരികയും റബ്ബ് ചോദിക്കുകയും ചെയ്യുന്ന സന്ദർഭം എന്താണ്? അല്ലാഹു ചോദിക്കുക, എന്റെ അടിമകളെ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റിനോട് ചോദിച്ചുകൊള്ളുക, ഞാൻ ഞാൻ നൽകാം. പാപികൾ ഉണ്ടെങ്കിൽ എഴുന്നേൽക്കുക, പശ്ചാത്തപിക്കുക, ഞാൻ പുറത്തു തരാം എന്ന് അള്ളാഹു ചോദിക്കുന്ന സമയം. ഈ സമയത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ ജീവികളും ഉറക്കത്തിനൊരു പ്രത്യേക സുഖമുള്ളൊരു സമയമാണ് രാത്രിയുടെ മൂന്നാമത്തെ. അത് നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ആ സമയത്ത് എഴുന്നേറ്റ് മൂത്രമൊഴിക്കാനൊക്കെ പോകണ്ടെങ്കിൽ കണ്ണിങ്ങനെ ഉണ്ടാവുക, മുഴുവനായിട്ട് തുറക്കാൻ കഴിയൂല. അത് പഠനം നടന്ന സംഭവമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉറക്കത്തെ ഇഷ്ടപ്പെടുന്ന, ഉറക്കത്തിന്റെ സുഖമുള്ള ഒരു സ്റ്റേജാണ്. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നത്. ആ സമയത്ത് എഴുന്നേൽക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞൊരു പ്രയോഗം നിങ്ങൾ കേൾക്കണോ? തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ ومما رزقناهم ينفقون. تتجافى جنوبهم, അവരവരുടെ ശരീരങ്ങളെ പറിച്ചെടുക്കുകയാണ്, അവരവരുടെ തടികളെ പറിച്ചെടുക്കുകയാണ്. അനിൽ മദാജി, അവരുടെ കിടക്കകളിൽ നിന്ന്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ, അല്ലാഹുവിനെ ഭയത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും അവരതാ അവരുടെ ശരീരങ്ങളെ കിടക്കപ്പായിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് വുളൂ എടുത്തുകൊണ്ട് അല്ലാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീൽ فاطر السماوات والأرض أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم.